ഞാനിവിടെ വന്നിട്ട് 41 വർഷം കഴിഞ്ഞു. കഴിയുമ്പോഴിത് വെറും വനമായിരുന്നു.
വാവ്, വളരെ റിസ്ക് ആയിട്ടുള്ള സ്ഥലമാണ്.
THIRUVANANTHAPURAM ജില്ലയിൽ കാരേറ്റിനും കിളിമാനൂരിനും നടുക്കായിട്ട് THIRUVANANTHAPURAMത്തിന് പുറത്തുള്ളവർക്ക് അധികം സുപരിചിതമല്ലാത്ത മനോഹരമായൊരു സ്ഥലമുണ്ട്, kadalukanippara. ഇന്ന് നമ്മുടെ യാത്ര കടലുകാണിപ്പാറയിലേക്കാണ്. വെഞ്ഞാറമ്മൂട് ഭാഗത്തു നിന്ന് വരുമ്പോൾ കാരറ്റിൽ നിന്നും വലത്തോട്ട് കിടക്കുന്ന റോഡുണ്ട്. അവിടെ നിന്ന് നേരെ പോയാൽ മതി. മുകളിൽ കാണുന്ന ഈ ആർച്ച് കയറി നേരെ വിട്ടാൽ കടലുകാണി എത്തി.
കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. എന്തായാലും യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് കാണാനും ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ഈ പാറകളുണ്ടോ, മൂന്നാല് ആനകൾ നിൽക്കും പോലെ തോന്നുന്നുണ്ടല്ലേ? അതാണ് ഈ പാറകളുടെ പ്രത്യേകത.
ഈ കല്ലുകൾ തമ്മിൽ തട്ടിയിട്ടില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്.
കണ്ടോ, ആനയുടെ അതേ ഷേപ്പല്ലേ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോയി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
അപ്പോൾ മുകളിലോട്ട് പോകും.
ഒത്തിരി ആൾക്കാരൊക്കെ എവിടെ നിന്ന് വന്നെന്തോ. ഇവിടെയൊക്കെ എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ വൃത്തിയാക്കി എടുത്താൽ അടിപൊളി രസമായിരിക്കും. കണ്ടോ, ലൈറ്റൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നിനും ബൾബില്ല. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണെന്നാണ് തോന്നുന്നത്. വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ ലൈറ്റൊക്കെ കത്തിച്ചിട്ടിരുന്നെങ്കിൽ നല്ല രസമായിരിക്കും. ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയിരിക്കും എന്ന് നമുക്ക് ഒന്ന് സങ്കല്പിച്ച് നോക്കാം. അപ്പോൾ കടലുകാരണിപ്പാറയിൽ വന്നിട്ട് 41 കൊല്ലമായ അമ്മൂമ്മയാണ്. അമ്മൂമ്മയായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
ഞാനിവിടെ വന്നിട്ട് 41 വർഷം കഴിഞ്ഞു. കഴിയുമ്പോഴിത് വെറും വനമായിരുന്നു. വനം മുറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഈ കാടെല്ലാം ഞങ്ങൾ തന്നെ എടുക്കുകയും ആ കാട്ടിൻ്റെ കീഴിൽ കിടന്നുള്ള ജോലികൾ ചെയ്താണ് അമ്പലമാക്കിയത്. അത് ഇതൊരു നൂറ്റാണ്ടിനും മുൻപേ ഉള്ളൊരു അമ്പലമാണ്. കാട്ടിൻ്റെ ഇടയിലാണ്. ഭഗവാൻ ഇവിടെ നമ്മൾ പ്രതിഷ്ഠിച്ചതല്ല. ഇത് മക്കളും അമ്മയും അച്ഛനുമായിട്ട് ഉള്ള ഒരു ദേവാലയമാണ്. അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ആണ് ഭഗവാന്റെ ഇത്. മലവാഴും ഭഗവാനാണ്. ആയുർവല്ലി ആണ് ആള്. ശിവനായി നമ്മൾ പ്രതിഷ്ഠിച്ചതാണ്. അപ്പൂപ്പനുണ്ട്, ഗണപതിയുണ്ട്, യോഗീശ്വരനുണ്ട്, ശിവനുണ്ട്, നാഗരുണ്ട്. പക്ഷേ ഇവരിയ്ക്കുന്ന പ്രതിഷ്ഠ എവിടെയാണെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ വൈകിട്ട് നിങ്ങൾ അമ്പലത്തിലോട്ട് വരണം. വരുമ്പം രണ്ട് കല്ല് വെടിവെച്ച് 7 ദിവസം രണ്ടുപേരും നിന്ന് വെടിവെച്ച് അമ്പലത്തിന് ചുറ്റാ ഒടാടുത്ത് അതിന്നത് വരെ പൊട്ടിയിട്ടില്ല. ഒരു ചീളിന് പോലും അതൊരു ലംഘനം വന്നിട്ടില്ല. ഭഗവാന്റെ ഇരിപ്പിടം അതാണ്. ഗുഹാ അമ്പലമാണ്. അമ്പലം പാറയുടെ പുറത്താണ്.
കോൺക്രീറ്റ് ഇല്ല, കെട്ടില്ല, ഒന്നുമില്ല. കുറച്ച് താവൂക്ക് വാരി കല്ലിങ്ങനെ കെട്ടിപ്പൊക്കി വെച്ചിട്ട് മുകളിൽ പാറയാണ് താങ്ങി. ജനങ്ങൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്പലമാണ്.
തളർന്ന് ഒരു അമ്പലമൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കുന്നില്ല. നമുക്കെന്തായാലും കുറച്ചുകൂടെ മുകളിലോട്ട് കയറി നോക്കാം. വാവ്, വളരെ റിസ്ക് ആയിട്ടുള്ള സ്ഥലമാണ്, എങ്കിലും കുഴപ്പമില്ല.
വീഴല്ലേ.
ഉണ്ടോ?
10 നൂറ്റാണ്ടിനകത്തുള്ള ഒരു അമ്പലമാകുമ്പോഴേ എത്ര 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 പോറ്റിമാർ സന്യാസിമാരൊക്കെ പൂജിച്ച അമ്പലം. അങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ വെള്ളം ചുമന്ന് കൊണ്ടുവന്നാണ് അവിടെ ഭഗവാന് നേർച്ചയും പൊങ്കാലൊക്കെ മാറി ഇപ്പം അമ്പലമായി. ഇപ്പം ആളുകൾ ജനങ്ങളുണ്ട്. 61 വിളക്കുണ്ട്. 62-ന്റെ അന്ന് പൊങ്കാലയുണ്ട്. ഇപ്പോൾ 100-400 പൊങ്കാല. അത് കഴിഞ്ഞാൽ പിന്നെ ആന എഴുന്നള്ളത്തുണ്ട്. പിന്നെ അതോടുകൂടി ഉത്സവമുണ്ട്. എല്ലാം ഇങ്ങനെ ഭഗവാൻ അതേത് പൈസ ഇത്ര ഇല്ലെന്ന് പറയട്ടെ, അവിടെ പൈസ ഉണ്ടായിരിക്കും.
ഓ, ഇവിടെയൊക്കെ വീണാ പൊടി പോലും കിട്ടൂല കേട്ടോ. നമുക്ക് അങ്ങോട്ട് ചാടാം.
നമ്മളിപ്പോൾ വന്ന സമയം നല്ല ലേറ്റായിരിക്കുന്നു. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം നിങ്ങളിൽ വന്നാലേ ഇവിടെ ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും വേറെ വ്യത്യാസമൊന്നുമില്ല. നമുക്ക് ആ കടൽ കാണണമെങ്കിലും എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു അത് നടക്കത്തുള്ളൂ. നമ്മൾ ഈ വന്ന ടൈമിലാണെങ്കിലും ഒന്നും നടക്കത്തില്ല, നല്ല വെയിൽ കൊള്ളാം, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇനി കടൽ കാണിപ്പാറ വന്നിട്ട് ഇനി നമുക്ക് കടലെന്ന് കാണാൻ ശ്രമിച്ചു നോക്കാം.
കടൽ ഇവിടെ അല്ല കേട്ടോ, താഴെ.
അപ്പോൾ കടൽ താഴെ എന്നാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം.
ആ ഫ്രണ്ട് ഒന്ന് ബാക്കും കൂടെ കാണിച്ചു കൊടുക്കും.
ശരിയാണ്, ഇവിടെ നിന്നാൽ മൊത്തം മരങ്ങളാണ്. ഇത് നമ്മളെ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ, kadalukanippara ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞ പാറ ഇതിന് ഇടയ്ക്കുള്ളതാണ്. നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല, മുഴുവൻ കാടാണ്.
ആ കല്ലെന്ന് പറയുമ്പോഴേ അത് ഏത് തരത്തിലാണ് ഇരിക്കണമെന്ന് ചോദിച്ചാൽ ഭഗവാനെ അറിയാവൂ, എനിക്കതറിഞ്ഞൂടാ. പക്ഷേ കല്ലിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടായി. കാറ്റും വിസറും എല്ലാം വരെയാണ്, കൊള്ളിയാനും ഇടിയൊക്കെ. അത് ഇന്നത് വരെ ഒരു ചലനം അതിനുണ്ടായിട്ടില്ല. നമ്മളെല്ലാം ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്? താഴെ വീടുകൾ ഇഷ്ടം പോലെ, ജനങ്ങൾ ഇഷ്ടം പോലെയാണ് ആ റോഡ്. ഇത് ഉരുണ്ടു പോയാൽ വല്ലയിടത്തും നിവർത്തിയുണ്ട്, എല്ലാം ചാകും. അപ്പോഴതിലൊന്നും ഒരു ചലനവും ഇല്ല, പ്രശ്നവും ഇല്ല. ആ കല്ലിയെന്ന് കാണുമ്പോഴും ഇപ്പോഴും എനിക്ക് ഭയമുണ്ട്. 41 വർഷമായി ഞാനിവിടെ വന്നിട്ട്. എനിക്കിപ്പോഴും ആ കല്ല് ചെന്ന് കാണുമ്പോഴും എനിക്ക് ഭയപ്പാടുണ്ട്.
ഇതിങ്ങോട്ട് ഉരുണ്ട് പോകുമെന്തോ എങ്ങോട്ട് പോകുമെന്തോ എന്നുള്ള ഒരു ഭയം എനിക്ക് ഇന്നും ഉണ്ട് ഉള്ളിൽ. ഞാൻ 35 വർഷം കൊണ്ട് ഈ അമ്പലം തൂക്കുകയാണ്. തൂത്ത് വാരിയെല്ലാം ചെയ്യണം. ഒരാശുപത്രിയിൽ 1 രൂപ കൊണ്ട് കൊടുത്ത് എന്നാൽ ഒരു ഗുളിക വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കാം. ഇന്നതുവരെ ഭഗവാൻ അതിനൊന്നിനും ഇടയാക്കിയിട്ടില്ല. എനിക്ക് 2 പെൺമക്കളുണ്ട്. അച്ഛൻ മരിച്ചുപോയി. 31 വർഷം അച്ഛൻ മരിച്ചായി.
വൈകുന്നേര സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ അങ്ങേ അറ്റത്ത്, ഈ കാണുന്ന വ്യൂവിൻ്റെ അങ്ങേ അറ്റത്ത് കടൽ കാണാമെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ നല്ല ഉച്ച സമയമാണ്, അതുകൊണ്ട് കാണാൻ കഴിയുന്നില്ല. എങ്കിലും ഇനി വരുന്നവർ ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ നോക്കുമ്പോൾ ഏകദേശം ആ അങ്ങേ അറ്റത്ത് കടൽ കാണാം എന്ന് പറയുന്നുണ്ട്. കപ്പൽ പോകുന്നത് വരെ കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്.
അങ്ങനെയൊക്കെ ഉള്ള സത്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇന്നത് വരെ എനിക്ക് ഒരു പല്ല് വേദന പോലും ഒരു തലവേദന പോലും ഇന്നതുവരെ ഭഗവാൻ എനിക്ക് 35 വർഷം കൊണ്ട് വെളുപ്പം രാവിലെ കുളിച്ചിട്ട് വന്നാണ് ഇതെല്ലാം ചെയ്യണത്. ഇനി ഇതാ തൂക്കാൻ പോവുകയാണ്. ഇറങ്ങി വരുമ്പോൾ 8 മണിയാണ് രാത്രി. എനിക്ക് ഒരു ഭയം, എല്ലാവരും എന്നോട് ചോദിക്കും, അമ്മയ്ക്ക് ഭയമുണ്ടോ ഭയമുണ്ടോ? ഒറ്റയ്ക്കാണ് അവിടെ ചെന്ന് ആ മല മൊത്തവും തൂക്കുക. കാവ് തൂക്കണത് ഞാൻ ഒറ്റയ്ക്കാണ്.
ഭയങ്കര റിസ്ക്കാണ് കേട്ടോ ഇതിലൂടെ പോകുന്നത്. ചിലപ്പം അവിടെ മുള്ളുവേലയൊക്കെ കെട്ടിയിട്ടുണ്ട്. കാർത്തിക് വളരെ സൂക്ഷിച്ചാണ് പോകുന്നത്. റിസ്ക് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു വൈകുന്നേര സമയത്ത് അല്ലെങ്കിൽ രാവിലെ വരണം. എങ്കിൽ ഇപ്പം നല്ല ചൂടാണ്, നല്ല വെയിലുണ്ട്, നല്ല വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്, നല്ല വൈബാണ്. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു പാറ ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ വെള്ളാണിക്കൽ പാറയുണ്ട്. അതായത് ദിക്കാർ എന്ന് പറയുന്ന ജയറാം ചേട്ടൻ്റെ പഴയൊരു സിനിമ ഉണ്ടല്ലോ, അതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. അതുപോലെ തന്നെ മമ്മട്ടിപ്പാടത്തിൻ്റെ ഒരു ചേസ് സീൻ ഷൂട്ട് ചെയ്ത വെള്ളാണിക്കൽ എന്ന് പറയുന്നൊരു പാറയുണ്ട്. അപ്പോൾ വരും എപ്പിസോഡുകളിൽ നമ്മൾ അവിടെ പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ എൻ്റെ ഉള്ള കാര്യങ്ങളല്ലേ എനിക്കറിയത്തുള്ളൂ.
അത് മതി.
<laughs>
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.
ബൈ.